എല്ലാവർക്കും കാണാൻ പറ്റും.
എല്ലാവർക്കും കാണാൻ പറ്റും.
അവിടെ സ്ത്രീ പുരുഷ ഭേദമൊന്നുമില്ല.
ഇല്ല, ഒരു ഭേദമില്ല.
ഭഗവാന്റെ തിരുവാഭരണത്തിനോ അല്ലെങ്കിൽ ഭഗവാനോ ഒന്നും സ്ത്രീ പുരുഷ ഭേദമില്ല.
പന്തളം കൊട്ടാരത്തിലെ പ്രതിനിധി രാജാവ് തന്നെയാണ് എല്ലാവരും അറിയപ്പെടുന്നത്.
ആ ആ
പക്ഷെ അവിടെ അറിയപ്പെടാത്ത ആളാണ് തമ്പുരാട്ടി.
ആ
രാജാവിൻ്റെ ആരാണ് തമ്പുരാട്ടി? അതായത് തമ്പുരാൻ്റെ ആരാണ് തമ്പുരാട്ടി? തമ്പുരാൻ്റെ ഭാര്യയല്ല. തമ്പുരാട്ടി എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അമ്മയായിരിക്കണം, സഹോദരിയായിരിക്കണം, അനന്തരവളായിരിക്കണം.
ആഹാ.
അതായത് ഇപ്പോഴും മരുമക്കത്തായം തുടരുന്ന ഒരു രാജകുടുംബമാണ്, രാജകുടുംബങ്ങളിലൊന്നാണ്.
വന്നു കയറിയ ഒരാൾക്ക് സ്ഥാനമില്ല.
ഇല്ല,
ആ കുടുംബത്തിൽ ജനിച്ച, ആ തായ് വഴിയിൽ ജനിച്ച ആൾക്ക്.
തായ്വഴിയിലുള്ള ആളുകൾക്ക്.
Okay okay.
ഇതിൽ പ്രധാനമായിട്ടും രാജപ്രതിനിധിക്ക് ഉടവാൾ കൈമാറുന്നത് വലിയ തമ്പുരാട്ടിയാണ്. അത് കൈപ്പുഴ കൊട്ടാരത്തിൽ വെച്ചാണ് ചടങ്ങ് നടക്കുന്നത്.
കൈപ്പുഴ കൊട്ടാരത്തിൽ.
കൊട്ടാരത്തിൽ.
അല്ല, ഇതിനു മുമ്പ് നമ്മൾ തിരുവാഭരണം രതീഷേട്ടൻ പറഞ്ഞപ്പം തിരുവാഭരണം നമ്മൾ സന്നിധാനത്ത് ചെന്നിട്ട് മണിമണ്ഡപത്തിലെ കാര്യം പറഞ്ഞു. പന്തളത്ത് തിരുവാഭരണം ദർശനമുണ്ടല്ലോ സ്ഥിരമായിട്ട്. അപ്പം ഞാനൊക്കെ കുഞ്ഞുനാൾ തൊട്ട് കേൾക്കുന്ന വൃശ്ചികം 1 മുതൽ ആണ് തിരുവാഭരണ ദർശനം. അതും ഈ ഉത്സവമായിട്ട് കണക്ട് ചെയ്താൽ നമുക്കത് എങ്ങനെയായിരിക്കും ഒന്ന് കോട്ട് ചെയ്യാൻ പറ്റുക?
പണ്ട് കാലത്ത് ശബരിമലയിൽ മകരവിളക്കിന് മാത്രമേ നട തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ
ഈ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയുള്ള വ്രതത്തിൻ്റെ ആരംഭകാലമാണ് മണ്ഡലമാസം ആദ്യം. പിന്നീട് പരിഷ്കാരങ്ങൾ വന്നപ്പോൾ കാലാനുസൃതമായിട്ട് ശബരിമല കുറച്ച് ദിവസങ്ങളൂടെ തുറക്കേണ്ടി വന്നു. അങ്ങനെ തുറന്നതാണ്. ആ സമയത്ത് ഭക്തജനങ്ങൾ ഈ ശബരിമലയിൽ 4 ദിവസമേ തിരുവാഭരണം ചാർത്തത്തുള്ളൂ.
ഓ
അപ്പോൾ ആ 4 ദിവസം കൊണ്ട് കുറച്ചാളുകൾക്കല്ലേ കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ബാക്കിയുള്ള ആളുകൾക്കും കൂടെ ഇത് കണ്ട്
തിരുവാഭരണം നമ്മൾ വൃശ്ചികം 1-ാം തീയതി പന്തളത്ത് ദർശനം തുടങ്ങുമല്ലോ.
അതായത് ശബരിമലയിൽ ചാർത്തി അധികം ഭക്തജനങ്ങൾ കാണാൻ പറ്റത്തില്ല.
ആ
അതുകൊണ്ട് തിരുവാഭരണം പന്തളത്ത് ദർശനത്തിന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഭക്തന്മാർക്കത് കാണാൻ.
എത്ര ദിവസം
തിരുവാഭരണം വൃശ്ചികം 1-ാം തീയതി ദർശനം തുടങ്ങിയാൽ 41 വരെ ദർശനം ഉണ്ടാകും. 41-ന് പന്തളം വലിയ ക്ഷേത്രത്തിൽ ഈ തിരുവാഭരണത്തിൻ്റെ തിരുമുഖവും തിടമ്പും കൊടികളും ഉപയോഗിച്ച് ഒരു എഴുന്നള്ളത്തുണ്ട്. പിന്നെ നെക്സ്റ്റ് മണ്ഡലകാലം
ഈ എഴുന്നള്ളത്ത് എങ്ങോട്ടാ?
മണികണ്ഠനാർത്തറയിലേക്ക് കൊട്ടാരത്തിനകത്ത് പന്തളം.
കൊട്ടാരത്തിനടുത്ത് തന്നെയുള്ള.
അതിൻ്റെ പ്രത്യേകത, പന്തളം വലിയ ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളത്തിറങ്ങി മണികണ്ഠനാർത്തറ പോയിട്ട് തിരിച്ചു വന്ന് ഈ ഒരു ഗ്രന്ഥപ്പുര കൊട്ടാരമുണ്ട് ഈ പോകുന്ന വഴിക്ക്.
ആ നമ്മൾ ആ സ്റ്റെപ്പ് കയറുന്നതിൻ്റെ അടുത്ത സൈഡിലായിട്ട്. ആ
ഗ്രന്ഥപ്പുര കൊട്ടാരത്തിലേക്ക് ഭഗവാൻ അങ്ങോട്ട് നോക്കി നിന്നുകൊണ്ട് അതിനുള്ളിൽ തേവാലമൂർത്തികളുണ്ട്.
ആ
തേവാലമൂർത്തികളെ വണങ്ങുന്നു എന്നുള്ള സങ്കല്പത്താൽ അവിടെ കുറച്ചു നേരം സേവയൊക്കെ ഉണ്ട്. ആ സമയത്ത് അവിടുത്തെ തമ്പുരാട്ടി അവിടെ വന്ന് നിൽക്കും.
അതൊരു സന്തോഷമുള്ള, കാണാനുള്ള ഭംഗിയുള്ള ഒരു ചടങ്ങാണ്. എന്നിട്ട് തിരിച്ച്
അത് ചിലപ്പോൾ ഒരുപക്ഷെ ഈ തേവാരമൂർത്തിയെ തൊഴുന്ന കൂട്ടത്തിൽ ഭഗവാൻ അമ്മയെ ഇല്ലേ, അങ്ങനെയും കൂടെ ഒരു സങ്കല്പം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
ആ തമ്പുരാട്ടി അവിടെ വന്ന് നിൽക്കും എന്ന് പറയുന്നത് എനിക്കൊക്കെ നല്ല ഓർമ്മയുണ്ട്. ഇപ്പം രതീഷ് ചേട്ടനെ പരിചയപ്പെട്ട നാൾ തൊട്ടും അല്ല അതിന് മുമ്പ് ശബരിമലയിൽ ഈ തിരുവാഭരണം വന്ന് കാണാനും തൊഴാനും. പക്ഷേ ഇതിപ്പോൾ എൻ്റെ പുതിയ അറിവാണ്, ഈ തേവാരമൂർത്തിയെ തൊഴാനായിട്ട് അവിടെ വരെ വരുമ്പോൾ അമ്മ അവിടെ വന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പം ഇല്ലേ,
അതൊരു മാനസികമായിട്ട് സന്തോഷം ഉണ്ടാകുന്നൊരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അമ്മയെ കൂടെ വണങ്ങാനായിട്ടുള്ള ഒരു ഇതായിരിക്കും അല്ലേ, അങ്ങനെ ചിന്തിക്കുക അതിനെ.
തീർച്ചയായിട്ടും.
എന്നിട്ട് മണികണ്ഠ നാൽത്തറയിൽ പോയിട്ട്
അല്ല, മണികണ്ഠനാഥനെ പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് അവിടെ നിൽക്കുന്നത്.
ഓ ഓ ഓക്കെ,
എന്നിട്ട് നേരെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി എഴുന്നള്ളത്ത് തിരിച്ചു.
എന്നിട്ട് വീണ്ടും തിരുവാഭരണം. ഓക്കെ, ഈ തിരുവാഭരണ പെട്ടിക്കകത്ത് കൃത്യമായിട്ട് എന്തൊക്കെയാണ് കവിക്കറിയാമോ എന്തൊക്കെയാണെന്ന്?
ഒന്നും അറിയില്ല.
തിരുവാഭരണപ്പെട്ടിക്കകത്ത് തിരുമുഖം, ഭഗവാന്റെ തിരുമുഖം, പിന്നെ പ്രഭ,
ഉം.
പ്രഭ എന്ന് പറഞ്ഞാൽ പിന്നിലെ ആ ആ
പിന്നിലെ പ്രഭ, പിന്നെ പൂർണ്ണ പുഷ്കല, പിന്നെ ഒരു പൂത്തട്ടം.
ആ ആ ഈ പൂത്തട്ടത്തിനൊരു പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പൂത്തട്ടം സ്വർണ്ണത്തിലുണ്ടാക്കിയതാണ്.
അത് തമ്പുരാനും പന്തളം കൊട്ടാരത്തിൽ തമ്പുരാനും
പൂത്തട്ടത്തിൻ്റെ പ്രത്യേകത, ശബരിമലയിൽ പന്തളം തമ്പുരാൻ ചെല്ലുമ്പോൾ ഈ പൂത്തട്ടത്തിലാണ് പ്രസാദം വെച്ച് ഈ തട്ടത്തോടു കൂടിയാണ് മേൽശാന്തി തമ്പുരാന് കൊടുക്കേണ്ടതെന്ന്.
അതിനു വേണ്ടിയിട്ടാണ് തിരുവാഭരണത്തിന്.
അതിന് വേണ്ടിയിട്ടാണ് തിരുവാഭരണത്തിൽ ഈ പൂത്തട്ടം വെക്കുന്നത്. പിന്നെ വെള്ളി കെട്ടിയൊരു ശംഖ്,
ആ
പിന്നെ രണ്ടാന, വലത് കൊമ്പില്ലാത്ത ആന, ഇടത് ചെവിയില്ലാത്ത ആന.
ആ
അതെന്തുകൊണ്ടാ അങ്ങനെ?
അതിനെക്കുറിച്ച് നായാട്ടുകളിൽ ഒറ്റക്കൊമ്പൻ ഒറ്റച്ചെവി എന്ന് പ്രതിപാദിക്കുന്നുണ്ട്. അത് ചിലപ്പം ഗണപതിയെ ഉദ്ദേശിച്ചായിരിക്കാം.
ഉം.
ഒരു ആനയ്ക്കൊരു കൊമ്പുമില്ല, ഒരു ആനയ്ക്കൊരു ചെവിയില്ല.
ആ ഗണപതി ഒറ്റക്കൊമ്പനായതുകൊണ്ട് അല്ലേ.
പിന്നുള്ളത്
പുലി.
പുലി, ഒരു പുലി, പിന്നെ വലിയ ചുരിക, ചെറിയ ചുരിക, പിന്നെ നാല് മാലകളാണുള്ളത്. മണിമാല, വില്ലുതളമാല, എരിക്കുമ്പൂമാല, ശരപ്പുളിമാല, ഇങ്ങനെ നാല് മാലകൾ.
ഈ ചുരിക, രണ്ട് ചുരികയെന്ന് തന്നെ പറഞ്ഞല്ലോ. ഈ രണ്ട് ചുരികയ്ക്കകത്ത് അവിടെയുണ്ട് പൂർണ്ണമായ തിരുവാഭരണ ദർശനമുള്ളത് ഒരു ദിവസം അല്ലേ, അങ്ങനെയല്ലേ?
ഉം.
അങ്ങനെ സങ്കല്പിക്കുന്നത്. അല്ലാതെ തിരുവാഭരണം ചാർത്തി മൂന്നാം നാളാണ് പന്തളത്ത് നിന്ന് പ്രതിനിധി വരുന്നത്. വ്യവസ്ഥ പ്രകാരം അയ്യപ്പൻ പറഞ്ഞിരിക്കുന്നത് തൻ്റെ വാഹനത്തെ വിട്ടുകൊടുക്കണം തമ്പുരാന് വരാൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഭഗവാൻ അകമ്പടി പോകുന്ന കൊടി, കൊട എല്ലാം ആഘോഷപൂർവ്വം ശരംകുത്തിയിൽ പോയി തമ്പുരാനെ സ്വീകരിച്ചുകൊണ്ട് വരണമെന്നാണ് പറയുന്നത്.
ഉം.
പക്ഷേങ്കിൽ ഇപ്പം ചെറിയ നടപ്പന്തലിലാണ് സ്വീകരിക്കുന്നത്. ആ സമയത്ത് ആന ഉണ്ടായിരുന്ന സമയത്ത് തമ്പുരാൻ ആനപ്പുറത്ത് കയറുന്നതിന് പകരം ഒരു മുണ്ട് ആനക്കാരന് കൊടുക്കും. അദ്ദേഹം അത് ആനപ്പുറത്ത് വിരിക്കും.
ഉം.
അപ്പോൾ ആനപ്പുറത്ത് കയറിയ സങ്കല്പത്തിലാണ് വരുന്നത്.
അപ്പോൾ തമ്പുരാൻ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് വരുമ്പം തന്നെ തിരുവാഭരണത്തിലുള്ള ചുരികയില്ലേ, ചുരിക തമ്പുരാന് കൊടുത്ത് ആ ചുരിക കയ്യിൽ പിടിച്ച് സ്വീകരിച്ചുകൊണ്ടാണ് വരുന്നത്.
ആ ഈ ചുരിക
ഈ ചുരിക 18-ാം പടി കയറുന്നതിന് മുമ്പായിട്ട് മേൽശാന്തി വന്ന് കാല് കഴുകിച്ച് നാളികേരം കൊടുത്ത് ആ നാളികേരം ഉടച്ച് തമ്പുരാൻ്റെ കൈ പിടിച്ച് മുകളിൽ കയറും. മുകളിൽ കയറുമ്പോൾ ഈ ചുരിക അവിടെ കൊടുക്കും, അത് ചേർത്ത് വെക്കും.
അന്നേരമാണ്
അന്നേരമാണ് ശരിക്കും ആളുകൾ തിരുവാഭരണ ദർശനം പൂർണ്ണമായി എന്നുള്ളൊരു സങ്കല്പത്തിൽ തൊഴുന്നത്. അത് പാരമ്പര്യമായിട്ട് ഞങ്ങളൊക്കെ അങ്ങനെയാണ് സങ്കല്പിക്കുന്നത്. അന്ന് അതിന് ശേഷമാണ് പന്തളത്തുള്ളവർ പോലും തിരുവാഭരണം കൊണ്ട് വന്ന ആൾക്കാരും അവരുടെ കൂടെ വന്ന ആൾക്കാരൊക്കെ സന്നിധാനത്ത് പോയി തൊഴുന്നത് അതിന് ശേഷമാണ്.
ഏകദേശം ഈ തിരുവാഭരണം പോകുന്ന വഴി കുറച്ചൊക്കെ എനിക്കറിയാം, എങ്കിലും കേൾക്കണമെന്നുള്ളൊരു അല്ലേ ഒരാഗ്രഹം. തിരുവാഭരണം പോകുന്ന വഴി അല്ലെ നമ്മൾ കുറച്ചെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഈ പഴയ സമ്പ്രദായ പ്രകാരമുള്ള പഴയ കാനനപാതയിലൂടെ തന്നെയാണ് തിരുവാഭരണം എന്നും പൊക്കോണ്ടിരിക്കുന്നത്. അതായത് മകരവിളക്കിന് 2 നാൾ മുമ്പ് ഉച്ചയോടുകൂടി കൊട്ടാരത്തിൽ നിന്ന് അവിടുന്ന് ഇറങ്ങുന്ന രീതിയും
മകരവിളക്കിന് 2 നാൾ മുമ്പ് ഉച്ചയ്ക്കല്ല തിരുവാഭരണം പുറപ്പെടുന്നത്.
അതൊന്ന് കൃത്യമായിട്ട്.
തിരുവാഭരണം പുറപ്പെടുന്നത് 2 നാൾ മുമ്പ് വെളുപ്പിന് 3 മണിക്കാണ്.
ഓ
വെളുപ്പിന് 3 മണിക്ക് ശ്രാമ്പിക്കൽ കൊട്ടാരത്തിൽ നിന്ന് വലിയ തമ്പുരാൻ തിരുവാഭരണ വാഹകർക്ക് പൂജിച്ച മാലയിട്ട് കൊടുക്കും.
ആ
തമ്പുരാന് ദക്ഷിണ കൊടുക്കും, പ്രതിനിധിക്ക് ദക്ഷിണ കൊടുത്തതിന് ശേഷം അവിടുന്ന് ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ ശരണം വിളികളോടെ, പക്ഷെ അത് അധികം ആൾ കാണത്തില്ല.
ആ ആ അത് വെളുപ്പിനെ 3 മണിക്ക്.
3 മണിക്ക് തിരുവാഭരണം ശിരസിലേറ്റി അവിടെ നിന്ന് ഘോഷയാത്രയായി അമ്പലത്തിൽ കൊണ്ടുവരും, കോയിക്കൽ അമ്പലത്തിൽ.
ഓക്കെ. കോയിക്കൽ അമ്പലത്തിൽ അത്ര ചെറിയ ദൂരം
അതാണ് തിരുവാഭരണ ക്ഷേത്രം. അതാണ് തിരുവാഭരണ ക്ഷേത്ര. ചെറിയ ദൂരേ ഉള്ളെങ്കിലും വളരെ ഗംഭീരമായ ഒരു ചടങ്ങാണ്.
ആ ചടങ്ങാണ്
മേളവും ശരണം വിളിയും ഒരു പ്രത്യേക അന്തരീക്ഷമാണ് അന്നേരം അവിടെ. ശരിക്കും അത് കാണാനാണ് ആ നാട്ടിലുള്ള ആളുകൾ പോയി നിൽക്കുന്നത്.
പന്തളംകാർ ശരിക്കും.
അതൊരു
ഇപ്പോഴും അദ്ദേഹം തന്നെയാണല്ലോ കുളത്തിനാൽ, അദ്ദേഹം തന്നെ
കുളത്തിനാൽ ഗംഗാധരൻപിള്ള സ്വാമിയാണ് ഇപ്പോഴും.
തിരുവാഭരണം കണ്ടിട്ടുണ്ടോ?
അദ്ദേഹത്തിന് 90 വയസ്സിനോടടുത്ത് പ്രായമുണ്ട് ഇപ്പോഴും.
അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അവിടെ 90 വയസ്സോളം പറയും.
അദ്ദേഹമാണ് 90 വയസ്സോളം പ്രായമുണ്ട്. അദ്ദേഹമാണ് തലയിൽ ശിരസിലേറ്റി അവിടുന്ന് ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. ഏതാണ്ട് 72 വർഷമായിട്ട് തിരുവാഭരണം
അപ്പം ഇത് എല്ലാവർക്കും കാണാൻ പറ്റും.
എല്ലാവർക്കും കാണാൻ പറ്റും.
അവിടെ സ്ത്രീ പുരുഷ ഭേദമൊന്നുമില്ല.
ഇല്ല, ഒരു ഭേദമില്ല.
ഭഗവാന്റെ തിരുവാഭരണത്തിനോ അല്ലെങ്കിൽ ഭഗവാനോ ഒന്നും സ്ത്രീ പുരുഷ ഭേദമില്ല. ഭഗവാൻ ബഹുമാനിക്കുന്നതല്ലേ, അങ്ങനെയല്ലേ രേഷിട്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം.
ഭഗവാന് അമ്മയോടുള്ള സ്നേഹം, അല്ലെ സ്ത്രീത്വത്തോടുള്ള സ്നേഹം, അച്ഛനോടുള്ള സ്നേഹം, ഇതൊക്കെയേ ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. ഭഗവാൻ ഒന്നിനോടും വിദ്വേഷമോ ഭേദ വ്യത്യാസമോ ഒന്നുമില്ല. നമുക്ക് അതിലേക്ക് തന്നെ പോകാം. ഈ പറയുന്ന തിരുവാഭരണം ശ്രീകോവിലിൽ കൊണ്ടുവച്ചിട്ട് അവിടെ ചാർത്തു
ഇല്ല, അവിടെ ചേർത്ത് അവിടെ ദർശനത്തിൽ തുറന്നു വെക്കും.
വെക്കും. 3 പെട്ടികളിൽ
ഒരു പെട്ടി മാത്രം തുറന്നു വയ്ക്കും, 2 പെട്ടിയും തുറക്കത്തില്ല.
ബാക്കി 2 പെട്ടി.
അവിടെ ശബരിമല വന്നതിന് ശേഷമേ തുറക്കത്തുള്ളൂ.
ഓക്കെ, അവിടുന്ന് പിന്നെ എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
അവിടെ നിന്ന് ഉച്ചയ്ക്ക് വലിയ തമ്പുരാൻ വന്ന് വലിയ തമ്പുരാൻ്റെ സാന്നിധ്യത്തിൽ ക്ഷേത്രത്തിൽ ചില ചടങ്ങുകൾ നടത്തി ഉടവാൾ പ്രതിനിധിക്ക് കൈമാറും.
ആ ആ ഞാനൊരിക്കൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഞാനപ്പം അടുത്ത് ഉണ്ടായിരുന്നു, കാണാൻ പറ്റിയൊരു കാഴ്ച. അപ്പോൾ ഞാനത് അകത്ത് സാധാരണ തിരുവാഭരണം ഇറങ്ങുമ്പോഴേ നമ്മൾ പുറത്തു നിന്ന് തൊഴാറുള്ളൂ. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി അകത്ത് എന്താ നടക്കുന്നതെന്നൊന്ന് അറിയണമെന്ന്, കാണണമെന്നുള്ള ആഗ്രഹം അകത്ത് കയറിയപ്പം, അതായത് വലിയ തമ്പുരാൻ വന്ന് നമ്മുടെ തിടപ്പള്ളിയില്ലേ, ക്ഷേത്രത്തിൻ്റെ തിടപ്പള്ളിക്ക് ഇപ്പുറത്തായിട്ടിരുന്ന് പ്രതിനിധിയാകുന്ന തമ്പുരാനും ഒപ്പം ഇരിക്കുമ്പോൾ കുറുപ്പ് ആയിട്ടുള്ള ഒരാൾ വാള് പൂജിച്ച് കൊടുക്കുന്ന കണ്ടു. അതെന്താണ്?
കുറുപ്പ് അതാ ശരിക്കും പറഞ്ഞാൽ ഈ ഉടവാൾ പൂജിച്ച് മേൽശാന്തിയാണ് വലിയ തമ്പുരാൻ കൊടുക്കുന്നത്.
ആ ഓ
വലിയ തമ്പുരാൻ അത് പ്രതിനിധി ഏൽപ്പിക്കും.
ആ ആ
അത് പിന്നെ അകമ്പടിക്കായിട്ട് കുറുപ്പിൻ്റെ കയ്യിൽ കൊടുത്തിട്ടാണ് വാളും പരിചയം എടുത്ത് അങ്ങനെയാണ് വരുന്നത്.
അങ്ങനെ പോകുന്നല്ലേ. തമ്പുരാൻ അവിടുന്ന് വാളും പരിചയമായിട്ട് ഇറങ്ങി കുറുപ്പിൻ്റെ കൊടുക്കുകയാണ്.
തമ്പുരാൻ അകമ്പടിയായിട്ടാണ് കുറുപ്പ് പോകുന്നത്.
ആ ആ ആ
ഇത് കൈപ്പുഴ കൊട്ടാരത്തിൽ ചെല്ലുമ്പം
ഇവിടുന്ന് തമ്പുരാൻ ഇറങ്ങുമ്പോൾ ഇത് തമ്പുരാന് പുറകെ തിരുവാഭരണമായിട്ട്
തമ്പുരാൻ ഇറങ്ങുമ്പോൾ തമ്പുരാൻ പുറകെ പ്രതിനിധി, പന്തള കൊട്ടാരത്തിലെ വലിയ തമ്പുരാൻ്റെ പ്രതിനിധിയാണ് ശബരിമലയ്ക്ക് പോകുന്നത്.
ആ ആ.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.